Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ മോർണിംഗ് ഗ്ലോറി എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മൾ ആഴ്ചയുടെ പകുതിയായി. ആമേൻ. ആഴ്ച തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ ഓരോ ദിവസവും വചനം കേൾക്കുന്നു. The Lord is building up something. കർത്താവ് ചില കാര്യങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അകമയുള്ള മനുഷ്യനിൽ കർത്താവ് ചില കാര്യങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സമൂഹങ്ങളിൽ, നമ്മുടെ കുടുംബത്തിൽ കർത്താവ് ചില കാര്യങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നു. പല വ്യക്തികളും കുടുംബമായാണ് ഈ മോർണിംഗ് ഗ്ലോറി കാണുന്നത്. സ്പെഷ്യലി നിങ്ങളെ അഭിനന്ദിക്കുന്നു. കുടുംബമായി ടിവിയിലിട്ട് ഒരുമിച്ച് കാണുന്നു. പല വ്യക്തികളും യാത്രയിലായിരിക്കും, അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. But you still watching. But നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ലോകത്തിലെ പല ഭാഗങ്ങളിലായിരിക്കാം, നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക, അവർ ജോയിൻ ചെയ്യട്ടെ. ആമേൻ. കുടുംബമായി ഇങ്ങനെ വചനം കേൾക്കുന്നതും വചനം പഠിക്കുന്നതും ഇത്ര വലിയ ഭാഗ്യമാണ്. യോശുവ പറയുന്നത്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. കുടുംബമായി സേവിക്കുന്നത്, കർത്താവിനെ സേവിക്കുന്നതും കുടുംബമായി വചനം കേൾക്കുന്നതും വചനം പഠിക്കുന്നതും ആരാധിക്കുന്നതും എല്ലാം നല്ലൊരു കാര്യമാണ്. നമ്മുടെ വൈകുന്നേരങ്ങളിൽ നമുക്ക് ബ്ലെസ്സിങ് ടുഡേയിൽ കുടുംബ പ്രാർത്ഥന അല്ലെങ്കിൽ ഹോം ഫെലോഷിപ്പ് നടക്കുന്നു. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കുടുംബമായി. This is a family thing. Blessing Today ഒരു ഫാമിലിയാണ്. ബ്ലെസ്സിങ് ടുഡേ ഫാമിലി എന്ന് പറഞ്ഞാൽ പല ഫാമിലീസ് ഒരുമിച്ച് വന്ന് വരുമ്പോൾ ഉള്ള ഒരു വലിയ ഫാമിലിയാണ് ബ്ലെസ്സിങ് ടുഡേ ഫാമിലി. സോ അതിലേക്ക് നിങ്ങളുടെ ഫാമിലിയും ഇമ്പോർട്ടൻ്റ് ആണ്. കർത്താവ് നിങ്ങളുടെ കുടുംബത്തെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞാനിന്ന് വിശ്വസിക്കുന്നു കർത്താവ് കുടുംബങ്ങളുടെ മേൽ ഇന്ന് ചില വിടുതൽ അയക്കാൻ പോവുകയാണ്. കുടുംബങ്ങളുടെ മേൽ കർത്താവ് സാമ്പത്തിക നന്മകൾ, ആരോഗ്യം എല്ലാം അയക്കാൻ പോവുകയാണ്. അത് വിശ്വസിക്കുന്നവർ ചേർന്നൊരാമേൻ പറഞ്ഞാൽ ആമേൻ. എല്ലാവരും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആദ്യമായി ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു കീ സ്പോൺസർ ഉള്ളത് brother Arun Kumar from Ahmedabad. Thank you so much brother, God bless you. നമുക്ക് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇളയ മകൾ ടാനിയക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ആരോഗ്യം, ദൈവത്തിന്റെ സംരക്ഷണം ആ മകളുടെ മേലുണ്ടാക്കുവാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ മൂത്ത മകൾ തൻവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അരുൺകുമാർ ബ്രദറിന്റെ ജോലി സ്ഥിരമാകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ കുടുംബത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു കോ സ്പോൺസറിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Sister Sunanda S Nair from UAE. God bless you sister. ഇന്ന് കൊച്ചുമകൻ യദു കൃഷ്ണന്റെ 14th birthday ആണ്. Happy birthday Yadu, God bless you. നമുക്ക് ഒരുമിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, യദുവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വർഷം അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി തീരട്ടെ. ആ മകനെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, സകല നന്മകളുമായി അനുഗ്രഹിക്കുന്നു കർത്താവെ. അപ്പോൾ തന്നെ മകളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലുള്ള എല്ലാവരും ദൈവിക ആരോഗ്യത്തിലും സംരക്ഷണത്തിലും കർത്താവെ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ മകൻ ശ്രീനാഥിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകന്റെ വിവാഹം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സിസ്റ്റർ സുനന്ദക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ ഒരു എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഡീറ്റെയിൽസിൽ ദയവായി കോൺടാക്ട് ചെയ്താലും. ആമേൻ. നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ ദൈവവചന സന്ദേശത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഞാൻ ഓർപ്പിക്കട്ടെ, ഈ സാറ്റർഡേ ആൻഡ് സൺഡേ നമുക്കൊരു മാരേജ് കോൺഫറൻസ് നമ്മുടെ ചർച്ചിൽ നടക്കുന്നു. അത് ഇംഗ്ലീഷിലാണ്. ഫോർ എവർ വൺ എന്ന പേരിലാണ് നമ്മുടെ മാരേജ് കോൺഫറൻസ് നടക്കുന്നത്. സോ അതിലേക്ക് വിവാഹിതരായ എല്ലാ ദമ്പതികളെയും ഇൻവൈറ്റ് ചെയ്യുന്നു. It's gonna be blessed time. So അതിൻ്റെ ഡീറ്റെയിൽ സ്ക്രീനിലുണ്ട്, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് UK spring retreat നടക്കുന്നു. ക്യാച്ച് the fire എന്ന പേരിലാണ് നമ്മുടെ മീറ്റിംഗ്സ് നടക്കുന്നത്. ഞങ്ങൾ കുടുംബമായി ശുശ്രൂഷിക്കുന്നു. സോ അതിലേക്ക് നിങ്ങൾ ദയവായി ജോയിൻ ചെയ്യുക. അപ്പോൾ തന്നെ ഈ സൺഡേ നമുക്ക് പെന്തക്കോസ്ത് സൺഡേ ആണ്. നമ്മുടെ എല്ലാ ബ്ലെസ്സിംഗ് ചർച്ചുകളിലേക്കും വലിയ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹങ്ങളും അഭിഷേകവും എല്ലാം ഇറങ്ങാൻ പോകുന്നു. അതിൻ്റെ ചില പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും. സോ അതിലേക്ക് എല്ലാവരെയും ഞാൻ സ്പെഷ്യലി ഇൻവൈറ്റ് ചെയ്യുന്നു. ഇതുവരെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അന്യഭാഷ വരം ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ സൺഡേ നിങ്ങൾ ബ്ലെസ്സിങ് ടുഡേ ചർച്ചിൽ കാണണം. You will definitely receive a touch of the Holy Spirit. ഞാൻ വിശ്വസിക്കുന്നു. Amen. Over to Brother Damien for today's word.
Welcome back. How are you all? കഴിഞ്ഞ 2 ദിവസം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്ന 2 കാര്യങ്ങളാണ്. ഒന്ന്, there is hope in the darkest hour of your life. കൂരിരുൾ പറഞ്ഞേ, അതിഭയങ്കരമായി കൂരിരുളിലൂടെ എങ്ങോട്ടാ? കൂരിരുൾ എന്ന് പറഞ്ഞാൽ ദിശാബോധമില്ല, എവിടെയാണെന്നറിയില്ല, സ്ഥലകാലബോധമില്ല, എന്താ ഏതാ, ഓ പിച്ച് ഡാർക്ക്നെസ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ലൈഫിൽ വന്നാലും അതിനകത്ത് ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ട്. ആരാണെങ്കിൽ ദൈവത്തിൻ്റെ കുഞ്ഞാണ് നീയെങ്കിൽ, നമ്മളെങ്കിൽ. രണ്ടാമത് ഇന്നലെ ഞാൻ പറഞ്ഞു, ഏതെങ്കിലുമൊക്കെ വലിയ നഷ്ടങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ, പ്രശ്നങ്ങളിലൂടെ ജീവിതം ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്കൊരു ലൈസൻസ് കിട്ടുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രിവിലേജ് കാർഡ് കിട്ടുകയാണ്. എന്താണ് പ്രിവിലേജ് കാർഡിൽ പറയുന്നത്? അനുഭവിച്ച സകല കഷ്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും പകരമായി സകലവും ഇരട്ടിയായി സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്.
ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. പക്ഷെ ഒരു കാര്യം ഒന്ന് പേഴ്സണലി ചോദിക്കുകയാണ്, വൺ ഓൺ വൺ. ഞാൻ നിങ്ങളോട് നേരിട്ട് നമ്മൾ രണ്ട് മാത്രം ഇങ്ങനെ ചോദിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞത് അല്ലെങ്കിൽ ദൈവവചനത്തിൽ ഞാൻ വായിച്ച് കേൾപ്പിച്ചതൊക്കെ വാസ്തവത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിക്കാമോ? വിശ്വസിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങളത് വിശ്വസിച്ചു? അങ്ങനെ വിശ്വസിച്ചെങ്കിൽ വരും നാളുകളിൽ എത്ര സമയമെടുക്കുന്നു എന്ന് എന്നോട് ചോദിക്കരുത്, ഏത് തീയതിക്കകം ഇത് സംഭവിക്കുന്നു എന്ന് എന്നോട് ചോദിക്കരുത്. As a rule, according to the word, according to the unchanging eternal word, you deserve the double portion. ഇന്നലെ പറഞ്ഞത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? രണ്ട് അവസരങ്ങളിലാണ് ഡബിൾ പോർഷൻ കിട്ടുന്നത്. ഒന്ന്, ആദ്യജാതൻ. ഒരു വീട്ടിൽ ആദ്യജാതനായിട്ട് ജനിക്കണം. ആദ്യജാതനായിട്ട് ദൈവകുടുംബത്തിൽ ജനിച്ചത് യേശുവാണ്, നമ്മളാരുമല്ല. അവൻ ഏകജാതനുമായിരുന്നു, ആദ്യജാതനുമായിരുന്നു. പക്ഷേ ഏകജാതൻ എന്നുള്ള അവൻ്റെ ടൈറ്റിൽ അവൻ നഷ്ടപ്പെട്ടു. എപ്പോൾ? നമ്മളൊക്കെ ജനിച്ചപ്പോൾ. ഇനി ഏകജാതനല്ല യേശു കർത്താവ്. നമ്മളൊക്കെ ജനിച്ച് ആ കുടുംബത്തിലേക്ക് വീണതുകൊണ്ട് അവൻ മൂത്ത പുത്രനായി മാറി. ആദ്യജാതനും ഏറ്റവും മൂത്ത പുത്രനുമായിട്ട് യേശു നിൽക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന, ഞാൻ കഴിഞ്ഞ ദിവസം പുറപ്പാട് പുസ്തകത്തിൽ നിന്നൊരു വചനം ഞാൻ വായിച്ച് കേൾപ്പിച്ചിരുന്നു. 22:4, 22:4 നമ്മൾ കണ്ടത്, ഏതെങ്കിലും ഒരു മോഷ്ടാവ് ആടോ കാളയോ പശു എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോയി അവനെ പിടിച്ചാൽ ആ ഉടമസ്ഥന് രണ്ടെണ്ണം തിരിച്ചു കൊടുക്കണം, രണ്ട് മടങ്ങ് ഡബിൾ പോർഷനായിട്ട് തിരിച്ചു കൊടുക്കണം. ഇതാണ് ഒരു നിയമം, ആർക്കും മാറ്റാൻ കഴിയാത്തൊരു നിയമമാണ്. അതിനെ ബേസ് ചെയ്താണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? അതിന് പകരം ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ കഴിയും. ഒന്ന്, ഈ റൂൾ അറിയണം, ഈ പ്രിൻസിപ്പിൾ അറിയണം. രണ്ട്, അതിലുള്ള വിശ്വാസം വേണം. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു, രണ്ട് ഇരട്ടപ്പിള്ളേർ ആരൊക്കെയാണ്? യാക്കോബും ഏശാവും. ഈ ഇരട്ടപ്പിള്ളേർ ഇസഹാക്കിൻ്റെ രണ്ട് ഇരട്ടപ്പിള്ളേരാണ്. ഇവരിൽ ആദ്യജാതനായിട്ട് മൂത്തവനായിട്ട് ഏശാവാണ്. എന്നാൽ അവന് ഈ തൻ്റെ ആ ജ്യേഷ്ഠാവകാശം അല്ലെങ്കിൽ ഈ ഡബിൾ പോർഷനെ കുറിച്ചൊന്നും വലിയ ബോധമൊന്നുമില്ലായിരുന്നു, അതിലൊന്നും വിശ്വാസമില്ല, അതൊന്നും അവൻ കാര്യമാക്കിയുമില്ല. അതുകൊണ്ട് ഒരു കോപ്പ പായസത്തിന്, ഒരു പാത്രം പായസത്തിന് അത് വിറ്റോളും. ഇളയാൾ കൂടും, നീ എടുത്തു, എനിക്കിപ്പോൾ കിട്ടിയിട്ടെന്തിനാ, നീ എടുത്തു, ഞാനിങ്ങനെ വേട്ടയാടി ഞാനങ്ങനെ അങ്ങ് ജീവിച്ചോളാം, അപ്പന്നെ മുതലൊന്നും എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നും, നീ എടുത്തോളാം. അങ്ങനെ ജ്യേഷ്ഠാവകാശം യാക്കോബിന് വന്നു. പിന്നീട് അവൻ റിഗ്രറ്റ് ചെയ്തു, കരഞ്ഞു കൂവിച്ചെന്നിട്ടും കിട്ടിയില്ല.
സോ അവിടെ സംഭവിച്ചത്, അർഹിക്കുന്ന തനിക്ക് അർഹതയുള്ളൊരു കാര്യത്തിന് താൻ വില കൽപ്പിക്കാതിരുന്നത് കൊണ്ട്, നെഗ്ലിജൻസ് കാണിച്ചത് കൊണ്ട് തനിക്കത് നഷ്ടപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ എന്തിനും വില കൽപ്പിക്കാതിരുന്നാൽ, വാല്യൂ കൊടുക്കാതിരിക്കുന്നതെല്ലാം നഷ്ടപ്പെടും. ഒന്നുകൂടെ, ജീവിതത്തിൽ നമ്മൾ മൂല്യം കൽപ്പിക്കാത്ത എല്ലാം നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. മനസ്സിലാകുന്നുണ്ടോ? എല്ലാം നഷ്ടപ്പെടും. എന്ത് ജീവിതത്തിൽ വില കൽപ്പിക്കാതിരുന്നാൽ നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ജീവിതത്തിൽ ഹലോ ഹലോ ഹലോ, നിങ്ങൾ അനുഭവിച്ച കഷ്ടങ്ങൾക്ക് പകരമായി ഇരട്ടി എനിക്ക് അർഹിക്കുന്നു. അതിന് വില കൽപ്പിക്കാമെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഒത്തിരി പേരും ബൈബിൾ വായിച്ചാലും മോർണിംഗ് ഗ്ലോറി കേട്ടാലും ഇങ്ങനെയുള്ള വചന സന്ദേശങ്ങൾ കേട്ടാലും അകത്ത് അത് വിശ്വാസമായി പരിണമിക്കുന്നില്ല. കേട്ടതൊരു ഇൻഫർമേഷൻ ലെവലിൽ പോവും, ചിലപ്പോൾ നോട്ട്സ് എഴുതി വയ്ക്കും. അകത്തത് ഫെയ്ത്തായിട്ട് ജനറേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ കിട്ടില്ല, ഇത് കിട്ടില്ല. Hello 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 hello, അകത്ത് അത് വിശ്വാസമായി പരിണമിക്കുന്നില്ലെങ്കിൽ അത് കിട്ടില്ല. യോഹന്നാൻ 10:10 പറഞ്ഞിട്ടുണ്ട്, ഈ കള്ളൻ ആരാണ്, ഈ മോഷ്ടാവ് ആരാണ്. ഈ മോഷ്ടാവ് എടുത്തുകൊണ്ട് പോയാലാണ് ഇരട്ടി കിട്ടേണ്ടത്. അപ്പം പിശാച് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ തകർത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞു, സാമ്പത്തികമോ സൗന്ദര്യമോ സന്തോഷമോ സമാധാനമോ എന്നാ കൊണ്ടുപോയാൽ വസ്തുവകളാകാം, ഇരട്ടി നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് സ്വീകരിക്കാൻ കഴിയും. നൗ റോമാലേഖനം 5-ാം അധ്യായത്തിലേക്കൊന്ന് പോകാം. Romans chapter 5 verse number 3 to 5, 3 മുതൽ 5 വരെ. Not only that, but we rejoice in our sufferings, knowing that suffering produces endurance, and endurance produces character, and character produces hope, and hope does not put us to shame, because God's love has been poured into our hearts through the Holy Spirit who has been given to us. ഇതൊരു പവർഫുൾ ആയിട്ടുള്ളൊരു വചനഭാഗമാണ്. അവിടെ പറയുന്നത് ഇത് മാത്രമല്ല, അതിന് മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. We rejoice in our sufferings. നമ്മൾ ഇതുപോലെയുള്ള കഷ്ടതകളിലൂടെ പോകുമ്പോൾ നാം സന്തോഷിക്കുന്നു. വാട്ട്? കഷ്ടതകളിലൂടെ പോകുമ്പോൾ സന്തോഷിക്കുന്നു. ഹ്യൂമൻ ലോജിക് അനുസരിച്ച് ഇത് വട്ട് കേസാണ്.
കഷ്ടതകളിലൂടെ പോകുമ്പോൾ ആരാ സന്തോഷിക്കുന്നത്? നോയിങ് that, അവിടെയാണ് that is a game changer. കഷ്ടതകളിലൂടെ പോകുമ്പോൾ പൗലോസ് പറയുന്നത് നമ്മൾ സന്തോഷിക്കുന്നു. സന്തോഷിക്കാനുള്ള കാരണം it is a knowledge of എന്താണ്? Suffering produces endurance. നമ്മൾ കഷ്ടതകളിലൂടെ പോകുമ്പോൾ ഇന്നർ മാനിൽ, നമ്മുടെ അകത്ത്, നമ്മുടെ സോൾ പാർട്ടിൽ ഒരു വലിയ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ശ്രദ്ധിക്കണേ, രണ്ട് കാതും കൊണ്ട് ശ്രദ്ധിക്കണേ. ഈ സമയത്ത് വേറെ ഒരു പരിപാടിക്കും പോകല്ലേ, ഒരു പരിപാടിക്കും പോകല്ലേ, സ്വസ്ഥമായിട്ടിരുന്ന് ഇതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. അതായത് കഷ്ടതയിലും നമുക്ക് സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ ഒരു തിരിച്ചറിവുണ്ടാകണം, ഒരു ജ്ഞാനം അകത്ത് വരണം. എന്താണത്? Suffering produces endurance. കഷ്ടത സഹിഷ്ണുതയെ ഉളവാക്കുന്നു. Then endurance produces character. ഇനി സഹിഷ്ണുത ക്യാരക്ടർ എന്ന് പറയുമ്പോൾ സ്വഭാവ ശ്രേഷ്ഠത ഉളവാക്കുന്നു. അതാണ് കുറച്ചുകൂടി നല്ല malayalam ത്തിൽ പറയുമ്പോൾ. എൻ്റെ malayalam സാധാരണ ട്രാൻസ്ലേഷൻ സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. So endurance produces character. നമ്മളിങ്ങനെ സഹിഷ്ണുതയോടെ നമ്മളിതിങ്ങനെ കഷ്ടത സഹിച്ച് മുന്നിലേക്ക് പോകുമ്പോൾ അതിലാണ് നല്ലൊരു ക്യാരക്ടർ ഉളവായി വരുന്നത്. ഇതിനെ ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ലൈഫിൽ ഒരു നല്ല ക്യാരക്ടർ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്യാരക്ടറുള്ള വ്യക്തികളെ, എങ്ങനെയാണ് ഇതിനെ പറയേണ്ടത്? ക്യാരക്ടറുള്ള വ്യക്തികൾ, we can call them gems of this world. ഈ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട മുത്തുകളും കല്ലുകളുമാണ് അവർ. ഏറ്റവും വിലയേറിയവർ, ക്യാരക്ടർ ഉള്ളവർ. അത് ക്രിസ്ത്യൻ സർക്കിളിലാവാം, ഏത് സർക്കിൾ എടുത്താലും ക്യാരക്ടറുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർക്കൊരു ലോഞ്ചവിറ്റി ഉണ്ട്. അവർ മരിച്ചാലും ലോകം അവരെ ബഹുമാനിക്കും. And character produces hope. ഈ ക്യാരക്ടറാണ് പ്രത്യാശയെ ഉളവാക്കുന്നത്. നമ്മുടെ അകത്ത് ക്യാരക്ടർ ഫോർമേഷൻ നടന്നാൽ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ക്രൈസ്റ്റ് ലൈക്ക് ക്യാരക്ടർ, ക്രിസ്തുവിനെ പോലെയുള്ള ഒരു ക്യാരക്ടർ നമ്മുടെ അകത്ത് ഡെവലപ്പ് ചെയ്യുമ്പോൾ that produces hope. അത് ഭയങ്കരമായ ഒരു പ്രത്യാശ നമ്മിൽ ഉളവാക്കുന്നു. ക്രിസ്തു സാദൃശ്യത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുന്തോറും പ്രത്യാശ ഇൻക്രീസ് ആകുകയാണ്. And hope does not put us to shame. പ്രത്യാശ ഒരിക്കലും നമ്മെ ലജ്ജിപ്പിക്കുന്നില്ല, നാണം കെടുത്തില്ല. പ്രത്യാശയുള്ളവർക്ക് ഭംഗം വരുന്നില്ല. പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. പ്രത്യാശ ഒരിക്കലും നമ്മളെ നാണം കെടുത്തേയില്ല. യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 2-ാം അധ്യായത്തിൽ നിന്ന് ആണെന്നാണ് എൻ്റെ ഓർമ്മ. പല പ്രാവശ്യം അവിടെ പറയുന്നത്, എൻ്റെ ജനം ലജ്ജിച്ചു പോവുകയില്ല. ദൈവം പറയാം, എൻ്റെ ജനം ലജ്ജിച്ചു പോവുകയില്ല. ദൈവജനത്തിൽപ്പെട്ട ഒരു വ്യക്തിത്വമാണ് നിങ്ങളെന്ന് ഉൾബോധ്യമുണ്ടെങ്കിൽ ഇപ്പോൾ പുസ്തകത്തിൽ എഴുതി വെക്കുക, ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല, ഞാൻ നാണം കെടുകയില്ല. നാടൻ ഭാഷയിലാണെങ്കിൽ ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്ത് എല്ലാവരും ഇടാമോ? ഞാൻ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. ഞാനിത് പറയുമ്പോൾ I mean it. ചുമ്മാ വിളിച്ചു പറയാൽ. കാരണം കർത്താവ് നമ്മെ നാണം കെടുത്തുന്നവനല്ല. വീണ്ടും ഞാൻ പറയുന്നു, അപമാനത്തെ അഭിമാനമായി മാറ്റുന്നവനാണ് നമ്മുടെ ദൈവം. വിശ്വാസമായി ഒന്നുകൂടി പറയാം, എല്ലാ അപമാനത്തെയും അഭിമാനമാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. എല്ലാ നാണക്കേടുകളെയും ഒരു ബഹുമാനമാക്കി മാറ്റാൻ. From shame he will create honour, respect, reputation. തുടർന്ന് അവിടെ പറയുന്നത്, because God's love has been poured into our hearts through the Holy Spirit who has been given to us. ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനാൽ പകരപ്പെട്ടിരിക്കുന്നു. Who has been given to us. നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരപ്പെട്ടിരിക്കുന്നു. ഞാൻ എനിക്ക് എങ്ങനെയൊക്കെ ഇത് ലാംഗ്വേജിൽ എക്സ്പ്രസ് ചെയ്യണമെന്നറിയാതെ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഈ പറഞ്ഞ ഹെവി ട്രൂത്ത്, വെയ്റ്റി ട്രൂത്ത് മനസ്സിലായോ? ഇന്നലെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് you will get double for your trouble. അതിൻ്റെ എക്സ്പ്ലനേഷനാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ ട്രബിളിലൂടെ പോകുമ്പോൾ സംഭവിക്കുന്നത് പുറത്ത് പലതും നഷ്ടമാകുന്നതായി തോന്നും. വീട് പോയി, കാറ് പോയി, നേരത്തെ പറഞ്ഞ പോലെ അപമാനത്തിൽ വീഴുന്ന പോലെ തോന്നും, നാണക്കേടാവുന്നു, പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല, ബിസിനസ് കൊളാപ്സായി, പലതും ജീവിതത്തിൽ നഷ്ടമായി, മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ ലജ്ജാകരമായൊരു സിറ്റുവേഷനിലൂടെ പോകുമ്പോൾ പരിശുദ്ധാത്മാവിനകത്ത് പ്രവർത്തിക്കാൻ ഇടം കൊടുത്താൽ, if you give room to the Holy Spirit to work inside of you, to construct something inside of you, അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ സഫറിങ് പ്രൊഡ്യൂസസ് എൻഡ്യൂറൻസ്. കഷ്ടത സഹിഷ്ണുത ഉളവാക്കുന്നു. എൻഡ്യൂറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പിടിച്ചു നിൽക്കാനുള്ള കഴിവ്.
സഹിച്ചു നിൽക്കാനുള്ള കഴിവ്, your capacity to endure something. ശ്രദ്ധിക്കുന്നില്ല? എത്ര പേർ ശ്രദ്ധിക്കുന്നുണ്ട്? Your capacity of, അല്ലെങ്കിൽ your patience level, patience capacity, സഹിച്ചു നിൽക്കാനുള്ള കഴിവ് കൂടുകയാണ്. സഹിച്ചു നിൽക്കാനുള്ള കഴിവ് കൂടുകയാണ്. ഇപ്പോൾ ഫിറ്റ്നസ് ക്ലബിലൊക്കെ പോയിട്ട് വെയിറ്റ് എടുക്കുന്ന ആളുകളുണ്ട്. ആദ്യമൊക്കെ 2.5 kg ചെറുതാണ്. അപ്പം അത് തന്നെ എടുക്കുമ്പോൾ ആദ്യത്തെ ദിവസമൊക്കെ ഇവിടെ എല്ലാം പെയിൻ, എവിടെയെല്ലാം മസിലുണ്ട് അവിടെ എല്ലാം വേദനയാണ്. എന്നാൽ അത് വീണ്ടും വീണ്ടും തുടരുകയാണ്. കുറച്ച് കഴിയുമ്പോൾ 2.5 ഒന്നുമില്ല, എനിക്കൊരു 5 എങ്കിലും താ. 5 എടുത്തു. ആ 5 എടുക്കുന്ന ആദ്യത്തെ ദിവസം അതുപോലെ പെയിനാണ്. രാത്രിയൊന്നും തിരിഞ്ഞു കിടക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വേദനയായിരിക്കും. പക്ഷെ കുറച്ച് ദിവസങ്ങൾ മുമ്പ് 5 is nothing, give me 7.5, 7.5 kg ഞാൻ എടുക്കാം. അത് കഴിയുമ്പോൾ 10 എടുക്കാം, അത് കഴിയുമ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് എടുക്കാം. കാരണം മസിലുകളുടെ എൻഡ്യൂറൻസ് ലെവൽ കൂടി, മസിലുകളുടെ സ്ട്രെങ്ത് വർദ്ധിച്ചു. അതാണ് സഫറിങ് പ്രൊഡ്യൂസസ് എൻഡ്യൂറൻസ്. കൂടുതൽ കൂടുതൽ ഭാരമെടുക്കാൻ, ജീവിതത്തിലെ ഭാരങ്ങൾ, മറ്റുള്ളവരുടെ ഭാരങ്ങളൊക്കെ എടുക്കുവാനുള്ള കപ്പാസിറ്റി വർദ്ധിക്കുകയാണ്. അത് വർദ്ധിക്കുന്നതിനനുസരിച്ച് ക്യാരക്ടറുടെ ക്വാളിറ്റി കൂടും, ആ വ്യക്തിയുടെ ക്യാരക്ടർ ക്വാളിറ്റി കൂടും. അതിനനുസരിച്ച് പ്രത്യാശ കൂടും. ആ പ്രത്യാശ ഒരിക്കലും നമ്മളെ പുട്ട് ഡൗൺ ചെയ്യില്ല, നമ്മളെ നാണം കെടുത്തില്ല. ഈ കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു സീക്വൻസിൽ പൗലോസ് ഇവിടെ എഴുതി വെക്കുന്നത്. കാരണം താൻ അതിലൂടെയൊക്കെ പോയി അനുഭവസ്ഥനാണ്. വലിയ പ്രയാസങ്ങളിലൂടെ പോയി, കഷ്ടതകളിലൂടെ പോയി താനൊരു ടഫ് ക്യാരക്ടറായി. പിന്നീടുള്ള ലേഖനങ്ങളിലൊക്കെ വായിക്കുമ്പോൾ ഞങ്ങൾ വീണ് കിടക്കുന്നതായിട്ട് ലോകത്തിന് തോന്നും, പക്ഷെ ഞങ്ങളൊന്നും ഒരിക്കലും നശിച്ചു പോകില്ല. ഒന്നുമില്ലെന്ന് തോന്നും, പക്ഷെ എല്ലാം ഉള്ളവരെ പോലെ ഞങ്ങൾ ജീവിക്കും. Because of the training he received in life through sufferings. സഫറിങ്സിനെ glorify ചെയ്യാൻ വേണ്ടി ഞാനിതൊന്നും പറയുമല്ല. നിങ്ങൾ ജീവിതത്തിൽ അതുപോലെ സിറ്റുവേഷൻസിലൂടെ പോവുകയാണെങ്കിൽ ഒന്നാമത്തെ പണി ദൈവം നടത്തുന്ന പുറത്തല്ല, അകത്താണ്. അകത്തെ ക്യാരക്ടർ, ഹോപ്പ് ലെവൽ ഇതൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. If you cooperate with the Holy Spirit, അത് ബ്രാക്കറ്റിൽ പറയട്ടെ, കർത്താവുമായി പരിശുദ്ധാത്മാവുമായി സഹകരിക്കുമെങ്കിൽ മാത്രമേ ഈ പണികളൊക്കെ നടക്കുകയുള്ളൂ. ദൈവത്തെ ചോദ്യം ചെയ്ത്, വിശ്വാസത്തെയും ചോദ്യം ചെയ്ത്, ചർച്ചിനെയും ചോദ്യം ചെയ്ത്, ദൈവദാസന്മാരെയും ചോദ്യം ചെയ്ത്, ഇതൊക്കെ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയാൽ എല്ലാം പോയി.
23-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വചനം ഒന്ന് വായിച്ചാലോ? Psalm 23 and verse number 4. Yeah. Though I walk through the valley of the shadow of death, I will fear no evil, for you are with me. Your rod and your staff, they comfort me. പറഞ്ഞിരിക്കുന്നത് കണ്ടോ? കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ പോയാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എന്നോടുകൂടെ ഇരിക്കുന്നു. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എത്ര വ്യക്തമായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. അപ്പൊ കൂരിരുളുടെ താഴ്വരയിലൂടെ പോയാലും എനിക്കൊരു പ്രത്യാശയ്ക്ക് വകയുണ്ട്. നീ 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 you are with me, you a person, you are with me, that is my hope. Can I tell you something? Hope is not a feeling. Hope is not a condition. Hope is not just an emotion. Hope is a person. ഈ പ്രത്യാശ ഇത് ഈ ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ പലതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും ഈ പ്രത്യാശ വാസ്തവത്തിലൊരു വ്യക്തിത്വമാണ്. And that hope is a person, and that is Jesus. യേശുവാണ് ആ പ്രത്യാശ. And the Holy Spirit is a spirit of hope. പരിശുദ്ധാത്മാവ് പ്രത്യാശയുടെ ആത്മാവാണ്. ഒന്ന് ടൈപ്പ് ചെയ്ത് ലൈവ് ചാറ്റിലിടാമോ? എല്ലാവരും ഒന്ന് കാണട്ടെ. പരിശുദ്ധാത്മാവ് പ്രത്യാശയുടെ ആത്മാവാണ്. സോ നീ എന്നോടുകൂടി ഇരിക്കുന്നുവല്ലോ, ഈ കൂരിരുൾ താഴ്വരയിൽ നീ എന്നോടൊപ്പം ഉണ്ടല്ലോ എന്ന് പറയുന്നതാണ് തൻ്റെ പ്രത്യാശ. That means the presence of God, the presence of Jesus is our hope. ദൈവ സാന്നിധ്യമാണ് നമുക്ക് പ്രത്യാശ നൽകുന്നത്. ദൈവം എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. ടൈപ്പ് ചെയ്തിട്ടേ, ദൈവ സാന്നിധ്യം പ്രത്യാശ നൽകുന്നു. ദൈവം എന്നോടുകൂടെ ഉണ്ട് എന്ന അവബോധമാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. ഏത് സിറ്റുവേഷൻ വന്നാലും, എന്നാ നഷ്ടപ്പെട്ടാലും, എത്ര കൂരിരുളിലൂടെ പോയാലും, എത്ര ഡാർക്കസ്റ്റ് അവറിലൂടെ പോയാലും നീ എനിക്ക് പ്രത്യാശ നൽകും എന്ന തിരിച്ചറിവാണ് നമ്മെ മുന്നിലേക്ക് നടത്തുന്നത്. അത് നമ്മെ ഒരിക്കലും ലജ്ജിപ്പിക്കില്ല. പ്രാർത്ഥിക്കാം. കൈകൾ ഇങ്ങോട്ട് നീട്ടുക. കർത്താവേ, ഇന്നത്തെ വചനവും ഇന്നത്തെ സാക്ഷ്യവും കേട്ടവരുടെ അകത്ത് വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പോൾ അവരെ അനുഗ്രഹിക്കണമേ. പുകവലി ശീലമുള്ള മറ്റ് പല സബ്സ്റ്റൻസ് അബ്യൂസും അഡിക്ഷനുമുള്ളവരെ കർത്താവ് ഇപ്പോൾ സ്വതന്ത്രമാക്കിയാണ്. In Jesus name.
Thank you master. ദൈവകരങ്ങളിലേക്ക് കർത്താവ് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ സമാധാനവും പ്രത്യാശ എല്ലാ ഹൃദയങ്ങളിലും വന്ന് നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാർട്ടിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കും. അതുപോലെ ഉദരത്തിനകത്തൊക്കെ പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കും. പൈൽസ് രോഗമുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ചില അലർജികളും സ്കിൻ ഡിസീസുകളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദൈവികമായൊരു വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി പറയുന്നു. In the mighty name of Jesus. Thank you master. കർത്താവ് അങ്ങനെ ചെയ്തതിനായി നന്ദി. എല്ലാം ഞാനിന്ന് വിളിച്ചു പറയുന്നില്ലെങ്കിലും നിങ്ങൾ വിശ്വസിക്കുക. യേശുവിൻ നാമത്തിൽ ഓരോരുത്തർക്കും ആവശ്യമുള്ള വിടുതൽ കർത്താവ് കൊടുക്കുന്നതിനായി നന്ദി. In Jesus name, amen. നിങ്ങൾക്ക് പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാം, നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ പറയാം. അതോടൊപ്പം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ബ്ലെസ്സിങ് ടുഡേയുമായി പാർട്ട്ണർഷിപ്പിൽ വരിക. ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. ബൈ.